തൃക്കണ്ണാട് സംസ്ഥാന പാത ഏത് സമയവും കടലെടുക്കാവുന്ന അവസ്ഥയിൽ. മുപ്പത് മീറ്ററോളം കരയെടുത്താണ് കടൽ കെ എസ് ടി പി പാതയിലേക്ക് കയറിയത്. കടലേറ്റത്തിൽ പാതയുടെ ഒരു ഭാഗത്തെ രണ്ട് മീറ്ററോളം മൺതിട്ട ഇടിഞ്ഞു. റോഡിൽ കുത്തിയൊലിച്ചു വരുന്ന വെള്ളവും കടൽ കയറുന്നതും തടഞ്ഞില്ലെങ്കിൽ ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിക്കുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാകുക.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
തൃക്കണ്ണാട്ട് കടൽ മുപ്പത് മീറ്ററോളം കരയെടുത്ത് സംസ്ഥാന പാതയിലേക്കും കയറി. കനത്ത മഴയെ തുടർന്നുള്ള കുത്തൊഴുക്കും കടലേറ്റവും കാരണം പാതയുടെ ടാറിങ്ങിനോട് ചേർന്നുള്ള ഒന്നര മീറ്ററോളം അരിക് ഇടിഞ്ഞ് താഴ്ന്നു. റോഡരികിൽ മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് ഡ്രെയിനേജ് സ്ഥാപിക്കാത്തതാണ് റോഡരിക് ഇടിയുവാൻ ഇടയാക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലെ കടലേറ്റത്തിൽ തൊട്ടടുത്തുണ്ടായിരുന്ന കൊടുങ്ങല്ലൂരമ്മ മന്ദിരത്തിന്റെ പകുതിയോളം കടലെടുത്തിരുന്നു. സംസ്ഥാന പാതയും കടലും തൃക്കണ്ണാട് ക്ഷേത്രമതിലും തമ്മിലുള്ള ദൂരം ഇപ്പോൾ വെറും മുപ്പത്തിയഞ്ച് മീറ്ററായി ചുരുങ്ങിയിട്ടുണ്ട്. ഭാരമുള്ള ട്രക്കുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിൽ തൃക്കണ്ണാട്ടെ ഈ കുഴി നികത്തുകയും റോഡിൽ കുത്തിയൊലിച്ചു വരുന്ന വെള്ളവും കടൽ കയറുന്നതും തടഞ്ഞില്ലെങ്കിൽ ഗതാഗതം സ്തംഭിക്കുന്ന സ്ഥിതിയിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. അതിനാൽ തന്നെ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. News bureau, Kasaragod.